നമസ്കാരം. നമ്മുടെ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെല്ലാം നല്ല നിലവാരം പുലർത്തുന്നവയാണ്. മറ്റ് സംസ്ഥാനങ്ങളുമായി അപേക്ഷിച്ചിട്ട് NIRF റാങ്കിങ്ങിലും നാക് ഗ്രേഡിങ്ങിലും ഒക്കെ തന്നെ നമ്മുടെ കേരള സർവകലാശാലയായാലും ശരി, MG സർവകലാശാലയായാലും ശരി, നല്ല നിലവാരം പുലർത്തുന്നുണ്ട്. നമ്മുടെ കോളേജുകളും പൊതു ഗവൺമെൻറ് കോളേജുകളും എയ്ഡഡ് കോളേജുകളും എല്ലാം തന്നെ NIRF റാങ്കിങ്ങിലടക്കം തെറ്റില്ലാത്ത രീതിയിൽ പെർഫോം ചെയ്യുന്ന സ്ഥാപനങ്ങളാണ്. നല്ല രീതിയിൽ നല്ല ഗുണനിലവാരത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥാപനങ്ങൾ ഉള്ളപ്പോൾ വീണ്ടും മികച്ച സ്വകാര്യ സർവകലാശാലകൾ നമുക്ക് ആവശ്യമുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഏതായാലും ഗുണനിലവാരമുള്ള സ്ഥാപനങ്ങൾ ഇവിടെയുണ്ട്. അപ്പോൾ പിന്നെ ഗുണനിലവാരമുള്ള വേറെ സ്ഥാപനങ്ങളെ ഇനി കൊണ്ടുവരേണ്ടതുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ഒരു ഉത്തരം ലഭ്യത ഉറപ്പാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിൽ പഠനം സാധ്യമാകുന്നത് 41% വിദ്യാർത്ഥികൾക്ക് മാത്രമാണ്. ഐഷ റിപ്പോർട്ടിൽ 41.3% വിദ്യാർത്ഥികൾക്കാണ് കേരളത്തിൽ ഉന്നത വിദ്യാഭ്യാസം ലഭ്യമായിട്ടുള്ളത്. അപ്പോൾ ഈ വിദ്യാർത്ഥികൾക്ക് ഗുണനിലവാരം ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന ഒരു വാദം നമുക്ക് മുൻപോട്ട് വയ്ക്കാം. ആ വാദത്തിൻ്റെ അർത്ഥശൂന്യത നമുക്ക് പിന്നീട് ഈ വീഡിയോയിൽ തന്നെ ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനിവിടെ പറഞ്ഞു വന്നത് നമ്മുടെ നന്നായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഗുണനിലവാരമുള്ള നമ്മുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ, NIRF റാങ്കിങ്ങിലടക്കം നല്ല നിലവാരം പുലർത്തുന്ന നമ്മുടെ സ്ഥാപനങ്ങളെ കിടമത്സരത്തിൻ്റെ ഒരു പാതയിലേക്ക് തള്ളിയിടുകയായിരിക്കും സ്വകാര്യ സർവകലാശാലകൾ വരുന്നത് വഴി നമ്മൾ ചെയ്യുന്നത്. കാരണം നിലനിൽക്കുന്നവ നല്ലതാണെങ്കിൽ പിന്നെ വീണ്ടും നല്ലതിനെ കൊണ്ടുവരേണ്ടതിൻ്റെ ആവശ്യം എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അതും സ്വകാര്യ മേഖലയിൽ നിന്ന്. ഇനി നമ്മുടെ പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പൊതു സർവകലാശാലകൾ, പൊതു കോളേജുകൾ, ഇവയൊക്കെ തന്നെ സ്വകാര്യ സർവകലാശാലകളുമായി മത്സരിച്ചാൽ കുഴപ്പമുണ്ടോ? ഒരു കുഴപ്പവുമില്ല. നമ്മുടെ പൊതു സർവകലാശാലകളും കോളേജുകളും മറ്റും ഇത്തരത്തിൽ മത്സരിച്ച് ദേശീയ തലത്തിലും അന്തർദേശീയ തലത്തിലും മുൻപോട്ട് വരണം എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം. സ്വകാര്യ സർവകലാശാലകളുടെ കാര്യത്തിൽ അതിൻ്റെ കരട് ബില്ലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് റിസർവേഷൻ അടക്കമുള്ള സാമൂഹ്യ നീതി ഉറപ്പാക്കും എന്നാണ്. 40% സീറ്റുകൾ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ട്, അതിൽ തന്നെ റിസർവേഷൻ ഉറപ്പാക്കും എന്നാണ് പറയുന്നത്. റിസർവേഷൻ ഇത്തരത്തിലുള്ള സ്വകാര്യ സർവകലാശാലകളിൽ യഥാർത്ഥത്തിൽ സാധ്യമാകുമോ എന്നുള്ളതൊരു ചോദ്യമാണ്.
കാരണം ഭരണഘടനയുടെ ആർട്ടിക്കിൾ 30-ൽ ഒരു വ്യവസ്ഥയുണ്ട്. ന്യൂനപക്ഷങ്ങൾക്ക് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അത് മതന്യൂനപക്ഷമാവാം, ഭാഷാ ന്യൂനപക്ഷമാവാം, അങ്ങനെ എന്ത് ന്യൂനപക്ഷങ്ങൾ വേണമെങ്കിലും ആവാം, അവർക്ക് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുന്നതിനും നടത്തുന്നതിനും ഉള്ള അവകാശം ഗവൺമെൻറ്, നമ്മുടെ ഭരണഘടന നൽകിയിട്ടുണ്ട്. ഇത്തരം സ്ഥാപനങ്ങളുടെ അവകാശങ്ങളിൽ ഇടപെടുന്നതിനെ കർശനമായിട്ട് സുപ്രീം കോടതി ഭരണഘടനയുടെ ആർട്ടിക്കിൾ 30 അനുസരിച്ചിട്ട് പലപ്പോഴും വിലക്കിയിട്ടുമുണ്ട്. കേരളത്തിലെ സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ വിദ്യാഭ്യാസം ഏറ്റവും നല്ല ഉദാഹരണമാണ്. 2 മെഡിക്കൽ കോളേജുകൾ സമം ഒരു ഗവൺമെൻറ് കോളേജ് എന്ന ആശയവുമായിട്ട് വന്ന നമ്മുടെ കേരളത്തിലെ സ്വകാര്യ മെഡിക്കൽ കോളേജുകൾ പിന്നീട് സുപ്രീം കോടതി വഴി വിധി നേടുകയും ഇത്തരത്തിലുള്ള ഗവൺമെൻറ്റിൻ്റെ ഈ കാഴ്ചപ്പാടിനെ മറികടക്കുകയും അല്ലെങ്കിൽ അട്ടിമറിക്കുകയും ചെയ്തത് നമ്മൾ കണ്ടതാണ്. അതോടൊപ്പം തന്നെ റിസർവേഷൻ നമ്മുടെ സ്വകാര്യ സർവകലാശാലകളിൽ ഉറപ്പായി എന്ന് വിചാരിക്കുക, ഉറപ്പാക്കി എന്ന് വിചാരിക്കുക. ഇനി റിസർവേഷൻ വന്നാൽ ഈ റിസർവേഷൻ യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ ഈ സ്ഥാപനങ്ങളിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണല്ലോ. ആപ്ലിക്കേഷൻ നൽകിയവർക്കാണ് നമുക്ക് റിസർവേഷൻ നൽകാൻ സാധിക്കുക. പക്ഷെ ഒരു സ്വകാര്യ സർവകലാശാലയിലെ ആപ്ലിക്കേഷൻ ഫീ എത്രയായിരിക്കും എന്ന് സാധാരണക്കാർക്ക് ഒരു ധാരണയുണ്ടാവും. ഒരു 1000 രൂപയൊക്കെ ഒരു സ്വകാര്യ സർവകലാശാലയുടെ ആപ്ലിക്കേഷൻ ഫീ എന്ന് പറയുന്നത് ഏറ്റവും ചുരുങ്ങിയതായിരിക്കും. 5000 മുതൽ മുകളിലോട്ട് സ്വകാര്യ സർവകലാശാലകൾ ആപ്ലിക്കേഷൻ ഫീ ഇന്ത്യയിൽ വാങ്ങുന്നുണ്ട്. അപ്പോൾ എത്ര ദരിദ്രരായിട്ടുള്ള SC ST വിഭാഗത്തിൽപ്പെടുന്ന റിസർവേഷൻ അർഹതയുള്ള എത്ര പേർക്ക് ഈ 5000-വും 6000-വും ഒക്കെ മുടക്കി സ്വകാര്യ സർവകലാശാലകളിൽ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാൻ സാധിക്കും? അപ്ലൈ ചെയ്താലല്ലേ റിസർവേഷൻ അർഹതയുണ്ടാവുകയുള്ളൂ. ഇതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സ്വകാര്യ സർവകലാശാലകളുടെ ആപ്ലിക്കേഷൻ ഫോം നിയന്ത്രിക്കാൻ ഏതെങ്കിലും നിയമം കൊണ്ടുവരാൻ സാധിക്കുമോ? ആർട്ടിക്കിൾ 30 അനുസരിച്ചിട്ട് അതിനും ഗവൺമെൻറ് പാടുപെടും. ഇവിടെ യഥാർത്ഥത്തിൽ വരാൻ പോകുന്നത് റിസർവേഷൻ സീറ്റുകളെല്ലാം തന്നെ ഇത്തരത്തിൽ സ്വകാര്യ സർവകലാശാലകളിൽ ഒഴിഞ്ഞു കിടക്കും എന്നുള്ളതാണ്. അങ്ങനെ ഒഴിഞ്ഞു കിടന്നാൽ എന്താണ് വരാൻ പോകുന്നത്? സ്വാഭാവികമായും ഈ സ്വകാര്യ സർവകലാശാലകൾ ആ ഒഴിഞ്ഞു കിടക്കുന്ന സീറ്റുകൾ വിൽക്കും. മറ്റ് വിദ്യാർത്ഥികൾക്ക്, ഓപ്പൺ ആയിട്ടുള്ള മറ്റു കാറ്റഗറിയിൽ നിന്നുള്ള ആൾക്കാർക്ക് വിൽക്കാനായിട്ട് സാധിക്കും. കാരണം അവരുടെ റീസൺ വളരെ ജെന്യുവിനാണ്. കുട്ടികൾ അപ്ലൈ ചെയ്യുന്നില്ല, ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിലല്ലേ എടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ റിസർവേഷന് അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കാതിരിക്കുക എന്നുള്ളതാണ് ഈ സ്വകാര്യ സർവകലാശാലകൾ വരുന്നത് വഴി ഉണ്ടാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നം. അവർക്ക് ഇത്തരം സ്ഥാപനങ്ങളിൽ അപ്ലൈ ചെയ്യാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടാവുകയില്ല. ഇനി ഫീ അടക്കമുള്ള കാര്യങ്ങളിൽ റെഗുലേറ്ററി അതോറിറ്റിയെ നിർണയിച്ചുകൊണ്ട് പിന്നെ ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ, മതന്യൂനപക്ഷമായാലും ശരി, ഭാഷാ ന്യൂനപക്ഷമായാലും ശരി, ഇത്തരത്തിലുള്ള ന്യൂനപക്ഷ സ്ഥാപനങ്ങൾ നടത്തുന്ന കോളേജുകളെ നിയന്ത്രിക്കുന്നതിന് ഗവൺമെൻറ്റിന് വലിയ പരിമിതിയുണ്ട്. കാരണം ആർട്ടിക്കിൾ 30-ന്റെ പ്രൊട്ടക്ഷൻ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾക്ക് ലഭ്യമാണ് എന്നുള്ളതാണ്. ഏറ്റവും നല്ല ഉദാഹരണമാണ് വിദ്യാഭ്യാസ അവകാശ നിയമത്തിന്റെ ഭാഗമായി സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റി എന്ന് പറഞ്ഞ ഒരു ആശയം അതിലുണ്ടായിരുന്നു. സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ വന്നപ്പോൾ നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷ മാനേജ്മെന്റുകൾ അതിനെ ചോദ്യം ചെയ്തുകൊണ്ട് സുപ്രീം കോടതിയിൽ പോവുകയും സ്കൂൾ മാനേജ്മെന്റ് കമ്മിറ്റികൾ ന്യൂനപക്ഷ മാനേജ്മെന്റുകൾക്ക് ബാധകമല്ല എന്ന് ഉത്തരവ് വാങ്ങുകയും ചെയ്തു. ആർട്ടിക്കിൾ 30 അവിടെ ഉപയോഗിക്കപ്പെടുന്നത്. ഇതുപോലെ സ്വകാര്യ സർവകലാശാലകൾ മുൻപോട്ട് വരുമ്പോൾ അതിന് ആ സ്വകാര്യ സർവകലാശാല മാനേജ്മെന്റ് യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ സ്ഥാപനങ്ങളാണ് എങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് ഇത്തരത്തിലുള്ളൊരു പ്രൊട്ടക്ഷൻ, ഭരണഘടനാപരമായ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഇത് നമ്മുടെ ബില്ലിൽ, സ്വകാര്യ സർവകലാശാല ബില്ലിൽ വിഭാവനം ചെയ്യുന്ന റിസർവേഷനെ തീർച്ചയായും ബാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. പിന്നെ 40% സീറ്റുകൾ കേരളത്തിന് വേണ്ടി മാറ്റിവെക്കും എന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ റിസർവേഷന്റെ കാര്യത്തിൽ നാം ഇന്നുവരെ കാണാത്ത പുതിയ ഒരു തരം റിസർവേഷൻ കൂടി നമുക്ക് ലഭ്യമാകും എന്നുള്ളതാണ്. കാരണം സ്വകാര്യ സർവകലാശാലകളിൽ പഠിക്കണമെങ്കിൽ ഉയർന്ന സാമ്പത്തിക നിലവാരമുണ്ടായിരിക്കണം. നല്ല സമ്പത്തുള്ളവർക്ക് അവിടെ പഠിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ 40% സീറ്റുകൾ സ്വകാര്യ സർവകലാശാലകളിൽ റിസർവ് ചെയ്യുക എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുന്നത്? സാമ്പത്തിക ഭദ്രതയുള്ളവർക്ക് 40% സീറ്റ് റിസർവ് ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഇതുവരെ സാമൂഹ്യ സാമ്പത്തിക പിന്നോക്ക അവസ്ഥയ്ക്കാണ് റിസർവേഷൻ നൽകിയിരുന്നത് എങ്കിൽ സാമ്പത്തിക സുസ്ഥിരതയ്ക്കുള്ള റിസർവേഷൻ ആയിരിക്കും സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വകാര്യ സർവകലാശാലകളിലൂടെ ഇത്തരത്തിലുള്ള 40% എന്ന പ്രൊവിഷനിലൂടെ ഉണ്ടാവാൻ പോകുന്നത്. ഇനി SC ST വിഭാഗത്തിൽപ്പെടുന്ന, സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിഭാഗത്തിൽപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് പഠിക്കാനുള്ള ട്യൂഷൻ ഫീ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നുവെന്ന് വിചാരിക്കുക. സ്വകാര്യ സർവകലാശാലയിൽ കുട്ടികൾ അപ്ലൈ ചെയ്യുന്നു, അവർക്ക് അഡ്മിഷൻ കിട്ടുന്നു. ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് പോലെയുള്ള റിസർവേഷൻ വേക്കൻസികളിൽ അവർക്ക് അഡ്മിഷൻ ലഭിക്കുന്നു. ട്യൂഷൻ ഫീ കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകുന്നു എന്ന് വിചാരിക്കുക. അങ്ങനെ ഗവൺമെന്റ് തയ്യാറാകുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. ഇനി തയ്യാറാകുന്നു എന്ന് വിചാരിക്കുക. ട്യൂഷൻ ഫീ മാത്രമാണോ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളിലുള്ള മൊത്ത ചെലവ് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്.
ഓരോ സ്വകാര്യ സർവകലാശാലകളിലും ട്യൂഷൻ ഫീക്ക് പുറമെ ട്യൂഷൻ ഫീയേക്കാൾ മിനിമം ഒരു 10 മടങ്ങ് ഇരട്ടിയിലെങ്കിലും മറ്റ് ഫീസുകളും ചിലവുകളും ഉണ്ടാവുന്നുണ്ട്. ഒന്ന്, നമ്മുടെ വിദ്യാർത്ഥികൾ ആഗ്രഹിക്കുന്ന അവരുടെ വീടിൻ്റെ സമീപത്ത് ഒരു സ്വകാര്യ സർവകലാശാലകൾ വന്നുകൊള്ളണം എന്നില്ല. അങ്ങനെ വരുമ്പോൾ ഹോസ്റ്റൽ ഫീ, ആഹാരത്തിൻ്റെ പൈസ, പിന്നെ ആ സർവകലാശാലകളിൽ നടക്കുന്ന എക്സ്ട്രാ കരിക്കുലർ, കോ കരിക്കുലർ ഒക്കെ ആയിട്ടുള്ള ധാരാളം പ്രവർത്തനങ്ങൾ, ടൂറുകൾ, ഫീൽഡ് വിസിറ്റ്, ഇതിനൊക്കെ പൈസ ആവശ്യമാണ്. ഈ പൈസയും ഗവൺമെന്റ് കൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. ഇനി ഒരു ഫീൽഡ് ട്രിപ്പിന് വേണ്ടി ഒരു സ്വകാര്യ സർവകലാശാല ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് 1 ലക്ഷം രൂപ ഈടാക്കുകയും രണ്ടാമത്തെ സ്വകാര്യ സർവകലാശാല 1.5 ലക്ഷം രൂപ ഈടാക്കുകയും ചെയ്യുന്നു എന്ന് വിചാരിക്കുക. SC ST വിഭാഗത്തിൽപ്പെടുന്ന ഈ കുട്ടികൾക്ക് ഈ രണ്ട് തരത്തിലുള്ള പൈസയും 1 ലക്ഷം രൂപ ഒരു കോളേജിലും മറ്റേ കോളേജിൽ 1.5 ലക്ഷം രൂപയും വെച്ച് കൊടുക്കുന്നതിന് ഗവൺമെന്റിന് സാധ്യമാകുമോ? ഇവിടെയൊക്കെ നിയമപരമായ നയപരമായ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് സ്വകാര്യ സർവകലാശാലകളിലെ റിസർവേഷൻ എന്ന് പറയുന്ന ആശയം യഥാർത്ഥത്തിൽ പ്രായോഗികമാകുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഇനി ഗവൺമെന്റ് ട്യൂഷൻ ഫീ കൊടുക്കാൻ തയ്യാറായി എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ തന്നെ ഈ ഗവൺമെന്റ് സ്വകാര്യ സർവകലാശാലകളിൽ പഠിക്കുന്നതിന് വേണ്ടി അർഹതയുള്ള വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ട്യൂഷൻ ഫീ എങ്ങോട്ടേക്കാണ് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. അതായത് ഗവൺമെന്റ് പണം, പൊതുപണം സ്വകാര്യ വ്യക്തികളിലേക്ക്, സ്വകാര്യ മൂലധന ശക്തികളിലേക്ക് മാറുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുന്നത് സാധാരണക്കാരല്ല, സാമ്പത്തികമായ സുസ്ഥിരതയും നല്ല മൂലധനവും ഉള്ളവരാണ് സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങുന്നത്. അർഹതയുള്ള ഈ 40% കുട്ടികൾക്കും ഗവൺമെന്റ് ഫീ നൽകുന്നു, അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റ് നൽകുന്നു, ഹോസ്റ്റൽ ഫീ നൽകുന്നു എന്ന് വിചാരിക്കുക. സ്വാഭാവികമായും ഈ പണം പോകുന്നത് സ്വകാര്യ വ്യക്തികളിലേക്കല്ലേ? സ്വകാര്യ മൂലധനത്തിലേക്ക് പൊതുപണം നിക്ഷേപിക്കപ്പെടുന്ന വളരെ വിചിത്രമാവുന്ന ഒരവസ്ഥ, വിചിത്രമായ ഒരവസ്ഥ അവിടെ സംജാതമാവുകയാണ് ഉണ്ടാവുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ ഗവൺമെന്റുകൾ സാധാരണ ചെയ്യുന്നു, ഞാൻ ഒരു സംസ്ഥാനത്തിന്റെ കാര്യം മാത്രമല്ല പറയുന്നത്, സാധാരണയായി ഭരണകൂടങ്ങൾ ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് വെച്ചാൽ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നാൽ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ ലോൺ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസ ലോൺ ബാങ്കുകളിൽ നിന്ന് നൽകുന്നതിന് വേണ്ടി കർശനമായ നിർദ്ദേശങ്ങൾ, ബില്ലുകൾ പാസാക്കും, അങ്ങനെ പല ഇത്തരത്തിലുള്ള നടപടികൾ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ചില്ലറ ചെറിയ ചെറിയ എല്ലാവർക്കും കൊടുക്കുമെന്ന് വിശ്വസിക്കേണ്ട ചില സ്കോളർഷിപ്പുകളും ഒക്കെ തന്നെ ലഭ്യമാകും. ഈ സ്കോളർഷിപ്പ് ഒന്നും തന്നെ ഒരു കുട്ടിക്ക് സ്വകാര്യ സർവകലാശാലയിൽ നിലനിന്നു പോകുന്നതിന് സാധ്യമായ പൈസ ആയിരിക്കുകയില്ല.
കാരണം ഫീസിനു പുറമെ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റു ചിലവുകൾ, സ്വകാര്യ സർവകലാശാലകളിൽ ഉണ്ടാവുക ചെറിയ ചായക്കടകളും പരിപ്പുവടയും ബോളിയും അങ്ങനെയുള്ള സാധനങ്ങൾ മാത്രമായിരിക്കില്ലല്ലോ. ചിലപ്പോൾ KFC ഉണ്ടാവും, സ്റ്റാർബക്സ് ഉണ്ടാവും, ചിലപ്പോൾ മാക്ഡൊണാൾഡ്സ് ഉണ്ടാവും. ഇത്തരത്തിലുള്ള മൾട്ടി ബ്രാൻഡഡ് മൾട്ടിനാഷണൽ ആയിട്ടുള്ള എല്ലാ സ്ഥാപനങ്ങളും അവിടെ ഉണ്ടാവും. ക്ലാസ്സിലെ കുട്ടികളെല്ലാം വളരെ ലുക്രേറ്റീവായിട്ടുള്ള, വളരെ സാമ്പത്തികമായ സുസ്ഥിരതയുള്ള കുട്ടികളെല്ലാം തന്നെ ആ രീതിയിലുള്ളൊരു ജീവിതം ആ ക്യാമ്പസിൽ നയിക്കുമ്പോൾ സാമ്പത്തികമായി പിന്നോക്കമുള്ള നമ്മുടെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ് അടക്കമുള്ള സാമ്പത്തികമായി പിന്നോക്കമുള്ള വിദ്യാർത്ഥികൾ സ്വാഭാവികമായും ഒരു സ്വകാര്യ സർവകലാശാലയിലും അവരുടെ പഠനം മുഴുമിപ്പിക്കാനുള്ള സാധ്യത വളരെ വളരെ ചുരുക്കമാണ്. കാരണം അല്ലെങ്കിൽ അത്ര മനഃശക്തിയുള്ള വിദ്യാർത്ഥികളായിരിക്കണം. ഈ അപകർഷതാബോധം, അതായത് മറ്റുള്ള കുട്ടികളുടെ ചിലവാക്കൽ, അവരുടെ വസ്ത്രധാരണം, അവരുപയോഗിക്കുന്ന വസ്തുക്കൾ, അവർ പഠനത്തിന് വേണ്ടി ചിലവാക്കുന്ന പണം, ഇതൊക്കെ തന്നെ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളെ അപകർഷതാബോധത്തിന്റെ വലിയ വലിയ ചുഴികളിലേക്ക് വലിച്ചെറിയും എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. ഇനി എന്ത് സാഹചര്യത്തിലാണ് നൗ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു സ്വകാര്യ സർവകലാശാലയ്ക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമായി മാറിയിരിക്കുന്നത്? എന്താണ് ഈ ഇപ്പോഴത്തെ പ്രത്യേകത എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. കാരണം ഇതുവരെയും നമ്മൾ തുടങ്ങിയില്ല. മറ്റ് സർവകലാശാലകളെല്ലാം മറ്റ് സംസ്ഥാനങ്ങളെല്ലാം തന്നെ നേരത്തെ സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങിയിരുന്നു. കേരളം ഇതുവരെയും തുടങ്ങിയില്ല. സ്വകാര്യ സർവകലാശാലകളെ പൂർണ്ണമായി എതിർക്കുന്ന ഒരാളല്ല ഞാൻ. പലപ്പോഴും സാമ്പത്തികമായി സുസ്ഥിരതയുള്ള പല വിദ്യാർത്ഥികൾക്കും പുറമേക്ക് പോകുന്ന, പുറത്തേക്ക് പോകുന്ന നമ്മളുടെ സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തെ നിയന്ത്രിക്കുന്നതിന്, അല്ലെങ്കിൽ അവർ വിദേശ സർവകലാശാലകളിലേക്ക് പോയി എന്ന് വരാം. അത്തരത്തിൽ ഒരു വിഭാഗം വിദ്യാർത്ഥികളെയെങ്കിലും തടഞ്ഞു നിർത്താൻ, ഇവിടെ പഠിപ്പിക്കാൻ ഇത്തരത്തിലുള്ള സർവകലാശാലകൾക്ക് സാധിക്കും എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള സർവകലാശാലകളുടെ പേരിൽ സാമൂഹ്യ നീതിയുടെ ഒരു പട്ടം ചാർത്തി കൊടുക്കുന്നതിൽ മാത്രമാണ് എനിക്ക് വിയോജിപ്പുള്ളത്. സ്വകാര്യ സർവകലാശാലകൾ സാമ്പത്തിക നേട്ടമുണ്ടാക്കാൻ വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത്. അവയ്ക്ക് സാമൂഹ്യനീതിയോട് വലിയ പ്രതിബദ്ധത ഉണ്ടായിക്കൊള്ളണം എന്നില്ല. സാമൂഹ്യനീതി ഉറപ്പാക്കുന്നതിന് വേണ്ടി ഗവൺമെൻറ് വിഭാവനം ചെയ്യുന്ന എല്ലാ ഘടകങ്ങളെയും വളരെ നിയമപരമായി നേരിട്ട് ഭരണഘടനയുടെ പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറികടക്കുന്നതിന് ഇത്തരം സ്ഥാപനങ്ങൾക്ക് സാധിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു മുന്നറിയിപ്പ് മാത്രമാണ് ഞാനിവിടെ മുൻപോട്ട് വയ്ക്കുന്നത്.
ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ എന്തുകൊണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് ചോദ്യം. നമ്മുടെ വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പാക്കുന്നതിന് വേണ്ടി യഥാർത്ഥത്തിൽ സ്വകാര്യ സർവകലാശാലകൾ സഹായിക്കുമോ? എൻ്റെ ഉത്തരം, വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പാക്കാൻ ഗവൺമെൻറ് കോളേജ് സോറി സ്വകാര്യ സർവകലാശാലകൾ സഹായിക്കില്ല എന്ന് തന്നെയാണ്. കാരണം അവിടേക്ക് എത്തുന്നത് സാമ്പത്തികമായി സുസ്ഥിരതയുള്ളവർ മാത്രമാണ്. സാമ്പത്തികമായി സുസ്ഥിരതയുള്ളവർക്ക് വിദ്യാഭ്യാസ ലഭ്യത ഇപ്പോഴും ഒരു പ്രശ്നമല്ല. അതുകൊണ്ട് നാം ഇപ്പോൾ കാണുന്ന സ്വകാര്യ സർവകലാശാല എന്ന് പറയുന്ന ഈ ആശയം ഒരു സാമ്പത്തിക പ്രശ്നത്തിൻ്റെ വിദ്യാഭ്യാസപരമായ പരിഹാരമാണ്. കാരണം നമുക്ക് തടയേണ്ടത് ഇവിടെ നിന്ന് പുറത്തേക്ക് പോകുന്ന വിദ്യാർത്ഥികളെയാണ്. നമ്മുടെ നാട്ടിൽ തന്നെ സാമ്പത്തിക ക്രയവിക്രയം നടത്തേണ്ടതാണ്. അതുകൊണ്ട് ഇത്തരത്തിൽ സാമ്പത്തികമായ ചലനാത്മകത സമ്പദ് വ്യവസ്ഥയിൽ വരുത്തുന്നതിന് വേണ്ടി വിദ്യാഭ്യാസം ഒരു ഉപകരണമായി ഉപയോഗിക്കപ്പെടുന്നു. ഇതാണ് ഇപ്പോഴത്തെ പ്രത്യേകത. അല്ലെങ്കിൽ മറ്റ് സർവകലാശാലകൾ, മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം തന്നെ സ്വകാര്യ സർവകലാശാലകൾ തുടങ്ങിയപ്പോൾ നമുക്ക് എന്തുകൊണ്ട് തുടങ്ങാതിരുന്നു, നമ്മൾ എന്തുകൊണ്ട് തുടങ്ങാതിരുന്നു? ഇടത് വലത് ഗവൺമെന്റുകൾ വന്നപ്പോൾ പോലും സ്വകാര്യ സർവകലാശാലകൾ നാം തുടങ്ങിയിരുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. വിദ്യാഭ്യാസം ഒരു സാമൂഹികമായ ഉത്തരവാദിത്വമാണ്. വിദ്യാഭ്യാസം വ്യക്തിയുടെ ഉത്തരവാദിത്വമാക്കി മാറ്റുന്നത് ഒരു വലിയ ദുരന്തമായിട്ടാണ് പല രാഷ്ട്രങ്ങളിലും ഭവിച്ചിട്ടുള്ളത്. വിദ്യാഭ്യാസം വ്യക്തിയുടെ ഉത്തരവാദിത്വമാകുമ്പോൾ വ്യക്തികൾ അവരവരിലേക്ക് ചുരുങ്ങുകയും അവരവർക്ക് ഇഷ്ടമുള്ള വിദ്യാഭ്യാസം കഴിവിനൊത്ത് നേടിയെടുക്കുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകുന്നു. ഇത് വലിയൊരളവ് വരെ ഒരു വിദ്യാഭ്യാസ ഡാർവീനിയനിസത്തിൻ്റെ ഒരു ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങുന്ന അവസ്ഥയിലേക്ക് നമ്മെ കൊണ്ടുചെന്നെത്തിക്കുന്നു. അതുകൊണ്ട് വിദ്യാഭ്യാസം തീർച്ചയായും ഒരു സാമൂഹ്യ ഉത്തരവാദിത്തമായിരിക്കണം. ഇത്തരത്തിലുള്ള സാമൂഹ്യ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് നമുക്ക് ആവശ്യമുള്ളത് കൂടുതൽ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ്, പൊതു സർവകലാശാലകളാണ്. അതിന് പരിഹാരമല്ല സ്വകാര്യ സർവകലാശാലകൾ എന്നുള്ളതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം വിദ്യാഭ്യാസ ലഭ്യത ഉറപ്പാക്കുന്നതിൽ സ്വകാര്യ സർവകലാശാലകൾക്ക് യഥാർത്ഥത്തിൽ ഒന്നും ചെയ്യാനില്ല. Thank you.